ബീഹാർ തിരഞ്ഞെടുപ്പ് ഏതാണ്ട് അവസാനിക്കുന്നതോടെ ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണി ഒന്നുമല്ലാത്ത സാഹചര്യത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യമായ NDA 3-ൽ 2 ഭൂരിപക്ഷത്തോടെ ചരിത്ര വിജയം ആവർത്തിച്ചതോടെ അധികാര തുടർച്ച ഉറപ്പാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഒരുമിച്ചുള്ള ഈ കൂട്ടുകെട്ട് സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരി എന്ന് വേണം പറയാൻ. കടുത്ത ഭരണവിരുദ്ധ വികാരത്തെയും ശക്തമായ പ്രതിപക്ഷ പ്രചരണങ്ങളെയും അതിജീവിച്ചാണ് NDA ഈ തിളക്കമാർന്ന വിജയം കൈവരിച്ചിരിക്കുന്നത്. 243 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 122 സീറ്റുകൾ അനായാസം മറികടന്ന സഖ്യം ബീഹാറിൽ തങ്ങളുടെ അപ്രമാദിത്വം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഫലസൂചനകളും ഈ NDA തരംഗത്തെയാണ് ശരിവെക്കുന്നത്. ആദ്യ മണിക്കൂറുകളിൽ പുറത്തു വന്ന ഫലസൂചനകൾ പ്രകാരം സ്വകാര്യ ചാനലുകളും മറ്റ് BJP NDA മുന്നണിക്ക് 160ഓളം സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലെ ഫലസൂചനകളും NDA കേവല ഭൂരിപക്ഷം മറികടന്നു എന്നുള്ളതും വ്യക്തമാക്കുകയാണ്. ഏകദേശം 186 സീറ്റുകളിലെ ഫലസൂചന വന്നപ്പോൾ അതിൽ 117 സീറ്റുകൾ BJPയും JDUവും ചേർന്ന് നേടിയിരിക്കുന്നു, പിടിച്ചടക്കിയിരിക്കുന്നു. NDA സഖ്യത്തിലെ 4 പാർട്ടികൾക്ക് മാത്രം 137 സീറ്റ് നേടാനായി എന്നത് വലിയ ലീഡിലേക്കുള്ള വ്യക്തമായ സൂചനകൾ നൽകുകയുമാണ്. NDAയുടെ ഈ വിജയം സുനിശ്ചിതമായതോടെ സഖ്യധാരണ പ്രകാരം നിതീഷ് കുമാർ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിരിക്കുക കൂടിയാണ്. BJP അധ്യക്ഷൻ ദിലീപ് ജസ്വാൾ തന്നെ അബ്കി ബാർ നിതീഷ് കുമാർ എന്ന മുദ്രാവാക്യം ആവർത്തിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ തീരുമാനത്തിന് അടിവരയും ഇട്ടിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ സ്വീകാര്യതയെ മുൻനിർത്തിയാണ് BJP ദേശീയ നേതാക്കൾ പോലും പ്രചരണം നടത്തിയെന്ന വസ്തുത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും അത് എത്രത്തോളം വലുതാണെന്നും വ്യക്തമാക്കുന്നതുമാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJPയാണ് മുന്നണിയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി ഒറ്റക്കക്ഷി എന്ന നിലയിൽ തിളങ്ങിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിതീഷ് കുമാറിന്റെ ജനതാദൾ, അതായത് യുണൈറ്റഡ് ജനതാദളായ JDU ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കാൻ BJPയും JDUവും തമ്മിലായിരുന്നു മത്സരങ്ങളെല്ലാം. രാവിലെ 10 മണിഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് നൽകിയ സൂചന പ്രകാരം JDU ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും എന്നായിരുന്നു. ഇത് നിതീഷ് മാജിക്കായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ബീഹാറിൽ നിതീഷിന് തന്നെയാണ് സ്ഥാനമെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ഫലസൂചനകളെല്ലാം. ഇരു പാർട്ടികളിലും മുന്നണികളിലും 101 സീറ്റുകളിൽ വീതമാണ് മത്സരിച്ചിരിക്കുന്നത്. JDUവിന് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിന് 43 സീറ്റുകളിലേക്കാണ് കൂപ്പുകുത്തേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നത്. ഇത്തവണ ലഭിച്ച സീറ്റുകളുടെ വർധനമെന്നത് ഏകദേശം 30 സീറ്റുകളുടെ വർധനമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഇത് നിതീഷ് കുമാറിനുള്ള ജനപിന്തുണയിൽ മാറ്റമില്ലാത്തതിന്റെ തെളിവുകൾ കൂടിയാണ്. അതേസമയം തന്നെ BJPയുടെ പ്രകടനം എന്നെടുത്ത് പറയേണ്ട കാര്യം കൂടിയാണ്. ഇവിടെ BJP അതിശക്തമായ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. വലിയ തരത്തിൽ അത് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ നേടിയ BJPക്ക് ഇത്തവണ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നിരിക്കുന്നതും വലിയ കാര്യമാണ്. അതേസമയം BJPയുടെ പ്രകടനം എന്നത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ നേടിയ BJP ഇത്തവണ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു പാർട്ടികളും ചേർന്ന് ഭരണം ഉറപ്പിച്ചതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ വീണ്ടും ബീഹാറിലെ മുഖ്യമന്ത്രിയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPക്ക് അതിന് എതിർപ്പൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യവും. NDAയുടെ വിജയം കേവലം BJPയുടെയും JDUവിലും ഒതുങ്ങുന്ന കാര്യം കൂടിയല്ല. സഖ്യത്തിലെ മറ്റ് പാർട്ടികളും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുമുണ്ട്. രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയായ LJP അതുപോലെ തന്നെ 15 സീറ്റുകളാണ് നേടിയിരിക്കുന്നത്. ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച 4 സീറ്റുകൾ നേടി മുന്നണിക്ക് കരുത്തു കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ സഖ്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നേറിയെന്നത് NDAയുടെ വിജയം കൂടുതൽ വലുതാക്കുന്ന കാര്യം കൂടിയാണ്. NDA സഖ്യത്തിലെ 4 പാർട്ടികൾക്ക് മാത്രം ആദ്യ സൂചനകൾ പ്രകാരം 137 സീറ്റുകൾ ലഭിച്ചു എന്നുള്ള വസ്തുത NDAയുടെ അടിത്തറ എത്രത്തോളം ശക്തമായിരിക്കുന്നു എന്നതിനുള്ള തെളിവുകൾ കൂടിയാണ്. ബീഹാറിലെ എല്ലാ മേഖലയിലും BJP JDU സഖ്യം മുന്നേറി എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഇത് മുൻകൂട്ടി പ്രവചിച്ചതിലും വലിയ വിജയം NDA നേടുമെന്ന സൂചനകൾ നൽകുകയും ചെയ്തു. ഇപ്പോഴിതാ അത് നൽകിയിട്ടുമുണ്ട്. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരേ സഖ്യം എന്നതിലെ ഭരണമെന്ന ആശയം, അതായത് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന ആശയം NDAയുടെ പ്രചരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡബിൾ എഞ്ചിൻ മുദ്രാവാക്യം BJPയുടെയും JDUവിന്റെയും മറ്റ് സഖ്യകക്ഷികളുടെയും വോട്ട് ബാങ്കുകൾ കൂട്ടിച്ചേർത്ത് വിജയത്തെ സുനിശ്ചിതമാക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഒന്ന് പോളിംഗ് ശതമാനത്തിലെ ഗണ്യമായ വർധനവ് തന്നെയാണ്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം മൊത്തം പോളിംഗ് ശതമാനം റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നു എന്നുള്ളതിന്റെ തെളിവുകൾ കൂടിയാണ്. ഇത്തവണത്തെ എന്ന് പറയുന്നത് അതായത് 66.91%. ഇത് 2020 എടുക്കുമ്പോൾ 57.29% 9.62% വോട്ടിന്റെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളിലേക്കുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ വലിയ തരത്തിലുള്ള പോളിംഗ് ശതമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് അത് പോളിംഗ് ശതമാനം പൂർത്തിയായപ്പോൾ 67.14% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. നവംബർ 6 നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ 65.9% മാത്രമായിരുന്നു പോളിംഗ്. പിന്നീട് ഇത് വലിയ അതിശയകരമായ കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഉയർന്ന തരത്തിൽ പോളിംഗ് ഉണ്ടാവുകയും ചെയ്തു. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് സ്ത്രീകളുടെ പോളിംഗ് ശതമാനമായ 71.6% ഉയർത്തിയത്. അതേസമയം തന്നെ പുരുഷന്മാരുടേതാണെങ്കിലോ 62.8% ഒതുങ്ങുകയും ചെയ്തു. സ്ത്രീകൾ നൽകിയ ഈ വോട്ട് ബാങ്ക് നിതീഷ് കുമാറിന് അനുകൂലമായി തിരിഞ്ഞുവെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ മുന്നോട്ട് വെക്കുന്നത്. മദ്യനിരോധനം ഉൾപ്പെടെയുള്ള സ്ത്രീകളെ നേരിട്ട് ബാധിക്കുന്നതും അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയതുമായ ഭരണപരമായ തീരുമാനങ്ങളാണ് ഈ പിന്തുണയ്ക്ക് പിന്നിലെല്ലാം ഉള്ളത്. സംസ്ഥാനത്തെ ഏക മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ കിഷൻഗഞ്ചിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 20 വർഷത്തോളമായി ബീഹാർ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിന് ഈ വിജയം കേവലം ഭരണത്തുടർച്ച മാത്രമല്ല, പകരം മറിച്ച് തനിക്ക് തന്റെ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വഴിത്തിരിവ് കൂടിയാണ്. ഈ വിജയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെയും സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ വികസിത കാഴ്ചപ്പാടുകളെയും വിജയകരമായി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്.
വികസനമെന്നാൽ ഒരു സാധാരണക്കാരനിലേക്ക് പണം എത്തിക്കുക എന്നുള്ളതാണെന്ന് നിതീഷ് കുമാർ ഉറച്ച് വിശ്വസിച്ചു. അതായത് വികസനമെന്നാൽ ഏതൊരു സാധാരണക്കാരനിലേക്കും അവർക്കാവശ്യമായ പണം എത്തുക എന്നുള്ളതാണെന്ന് നിതീഷ് കുമാർ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന കർപ്പൂരി താക്കൂർ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ കൊണ്ടുവന്ന പിന്നോക്ക സംവരണം ഉൾപ്പെടെയുള്ളവ സാമൂഹ്യനീതി വിഷയങ്ങൾ ശക്തമായി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം തന്റെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. പിന്നോക്ക വിഭാഗത്തിൽ അതിപിന്നോക്ക വിഭാഗങ്ങളെയും ദളിത് വിഭാഗത്തിൽ മഹാദളിത് വിഭാഗങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എഞ്ചിനീയറിംഗ് പരമ്പരാഗത വോട്ട് ബാങ്കുകൾക്കപ്പുറത്തേക്ക് സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലാലു പ്രസാദ് യാദവിനെയും അതുപോലെ മുസ്ലിം യാദവ് ഫോർമുലയ്ക്ക് ശക്തമായ ബദൽ സൃഷ്ടിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. യാദവേതര പിന്നോക്ക വിഭാഗങ്ങളെയും മഹാദളിതുകളെയും ഒപ്പം ചേർത്തുള്ള തന്ത്രം വിജയം കാണുകയും ചെയ്തു. പ്രതിപക്ഷത്തുള്ള മഹാഗഡ്ബന്ധൻ തേജസ്വി യാദവിന്റെ യുവ നേതൃത്വത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും നിർണായകമായ വിജയം നേടുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. RJDയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം വലിയ തകർച്ചയിലേക്ക് പോകുന്ന സൂചനകളാണ് വ്യക്തമാകുന്നത്. തേജസ്വി യാദവിന്റെ RJDയും പ്രതീക്ഷിച്ച മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയതുമില്ല. ബീഹാറിലെ ജാതി രാഷ്ട്രീയത്തിൽ RJDക്ക് യാദവ മുസ്ലിം വോട്ട് ബാങ്കിനപ്പുറത്തേക്ക് വളരാൻ കഴിയുന്നില്ല എന്ന വസ്തുത വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാസഖ്യത്തിലെ സഖ്യകക്ഷികളുടെ പ്രകടനവും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന് ലീഡ് 7 മാത്രമാണ് നേടാനായത്. ഇത് സഖ്യത്തിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതേസമയം തന്നെ രണ്ടിടത്ത് CPIML ജയിക്കുകയും ചെയ്തു. എക്സിറ്റ് പോളുകൾ പൊതുവെ NDAക്ക് 130 മുതൽ 167 സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. ഇന്ത്യ സഖ്യത്തിന് 70 മുതൽ 108 സീറ്റ് വരെയാണ് പ്രവചനം ഉണ്ടായിരുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് ഇതുവരെ ലീഡൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി തുടക്കത്തിൽ കാര്യമായ ചലനമൊന്നും സൃഷ്ടിക്കാനായിട്ടില്ല എന്നുള്ളതും വലിയ മുന്നേറ്റം നടത്തിയില്ല എന്നുള്ളതുമാണ് പ്രവചനങ്ങളെല്ലാം. വോട്ട് ചോരി പോലുള്ള രാഷ്ട്രീയ ആയുധങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണം പോലും ലക്ഷ്യത്ത് എത്തിയില്ല, ലക്ഷ്യം കാണുകയും ചെയ്തില്ല. ഈ തെരഞ്ഞെടുപ്പ് ബീഹാറിനൊരു യുഗാന്ത്യം കുറിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ കൂടി. കാരണം 19 വർഷത്തിലേറെയായി മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാറിന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന് പരക്കെ ആരോപണമുണ്ടാകുന്നു, പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത്തവണത്തെ അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്താൽ അത് അദ്ദേഹത്തിന്റെ 10ാമത്തെ റെക്കോർഡ് ഭരണകാലമായിരിക്കും എന്നുള്ളതും രാഷ്ട്രീയ നിരീക്ഷകരിലെ എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യമാണ്. രാഷ്ട്രീയത്തിലെ സ്ഥിരം കളമാറ്റി ചവിട്ടൽ ഉണ്ടായെങ്കിലും ഒടുവിൽ നിതീഷ് കുമാർ മോദി പക്ഷത്തേക്ക് തിരിച്ചെത്തിയെന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടുന്ന കൂട്ടുകെട്ടിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഭരണത്തിലെ പോരായ്മകൾക്ക് പുറമെ വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തിയിട്ടും NDAയുടെ ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗിന് മുന്നിൽ മഹാസഖ്യത്തിന്റെ പ്രചരണങ്ങൾക്കൊന്നും ലക്ഷ്യം കാണാനായില്ല. തകർന്നടിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ബീഹാർ BJP അധ്യക്ഷൻ ദിലീപ് ജസ്വാൾ നിതീഷ് കുമാർ തന്നെ സർക്കാരിനെ നയിക്കുമെന്ന് സ്ഥിരീകരിച്ചതോടെ ബീഹാറിൽ വീണ്ടും നിതീഷ് രാജ് ഉറപ്പിക്കുകയാണ്. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ അനിഷേധ്യമായ സ്ഥാനം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്നു, അടിവരയിടുന്നു. ഒപ്പം തന്നെ ജനങ്ങൾ ഉറച്ച് നിതീഷ് കുമാറിനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ NDA സഖ്യം വലിയ തരത്തിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്, വലിയ തരത്തിൽ വിജയം നേടാൻ സാധിച്ചിരിക്കുന്നത്.